ഭാരത കൽദായ സുറിയാനി സഭയുടെ മുൻ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ മാർ അപ്രേം കാലം ചെയ്തു. 85 വയസ്സായിരുന്നു. അരനൂറ്റാണ്ടിലേറെ സഭയെ നയിച്ച ഇടയനാണ് അന്തരിച്ചിരിക്കുന്നത്.
ഭാരത കൽദായ സുറിയാനി സഭയുടെ മുൻ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ അപ്രേം കാലം ചെയ്തു. 85 വയസ്സായിരുന്നു. അരനൂറ്റാണ്ടിലേറെ കാലം സഭയെ നയിച്ച അദ്ദേഹം 28-ാം വയസ്സിലാണ് മെത്രാപ്പൊലീത്തയായി ചുമതലയേറ്റത്. 64 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ 56 വർഷം ഭാരത സഭയെ നയിച്ചു. നിലവിൽ പദവി ഒഴിഞ്ഞ ശേഷം വിശ്രമത്തിലായിരുന്നു. കൽദായ സുറിയാനി സഭയുടെ ഇന്ത്യയുടെയും UAEയുടെയും മെത്രാപ്പൊലീത്തയായി 1968-ൽ ബാഗ്ദാദിൽ വെച്ചാണ് അദ്ദേഹം ചുമതലയേറ്റെടുത്തത്. തൃശൂർ ആയിരുന്നു സഭയുടെ ആസ്ഥാനം. പൊതുസമൂഹത്തിൽ ഏറെ സ്വീകാര്യതയുണ്ടായിരുന്ന ഇടയൻ കൂടിയായിരുന്നു മാർ അപ്രേം. ആത്മീയാചാര്യൻ, സഭാതലവൻ, സാംസ്കാരിക നേതാവ്, സഭാചരിത്ര ഗവേഷകൻ, ഗ്രന്ഥകർത്താവ്, സുറിയാനി ഭാഷാപ്രേമി എന്നിങ്ങനെ ബഹുമുഖ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. തൃശൂർ കിഴക്കേക്കോട്ട മാർ യോഹന്നാൻ മാംദാന പള്ളി ഇടവകയിലെ മൂക്കൻ കുടുംബത്തിൽ ദേവസിയുടെയും പറപ്പുള്ളി കൊച്ചുമറിയത്തിന്റെയും 10 മക്കളിൽ നാലാമനായി 1940 ജൂൺ 13-നാണ് ജോർജ് ഡേവിസ് മൂക്കൻ എന്ന മാർ അപ്രേം മെത്രാപ്പൊലീത്ത ജനിച്ചത്. United Theological College, New York Union Theological Seminary, Princeton Theological Seminary എന്നിവിടങ്ങളിൽ നിന്നാണ് ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കിയത്. 1961 ജൂൺ 25-ന് ശമാശപ്പട്ടം സ്വീകരിച്ചു. 26-ാം ജന്മദിനത്തിൽ 1965 ജൂൺ 13-ന് കശീശപ്പട്ടം സ്വീകരിച്ചു. 1968 സെപ്റ്റംബർ 21-ന് എപ്പിസ്കോപ്പയായും ഒരാഴ്ചയ്ക്ക് ശേഷം 29-ന് മെത്രാപ്പൊലീത്തയായും ഇറാഖിലെ പ്രസിദ്ധമായ മാർ സയ്യ കത്തീഡ്രലിൽ വെച്ച് സ്ഥാനാരോഹണം ചെയ്തു. ഭാരത കൽദായ സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മെത്രാനായിരുന്നു. 1968 ഒക്ടോബർ 26-ന് ഇന്ത്യയിൽ തിരിച്ചെത്തി കൽദായ സഭയുടെ ഭരണ ചുമതല ഏറ്റെടുത്തു. 2015-ൽ മാറന്മാർ ദിൻഹ നാലാമൻ പാത്രിയർക്കീസ് കാലം ചെയ്തതിനെ തുടർന്ന് പുതിയ പാത്രിയർക്കീസ് തെരഞ്ഞെടുപ്പ് വരെ 6 മാസത്തോളം ആഗോള തലവനായി കൽദായ സഭയെ നയിച്ചു. Church desk, Shekinah news.